Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അത്തം. ഈ വീഡിയോ വരുന്നത് രണ്ടാമത്തെ ദിവസമായിരിക്കും കേട്ടോ. അതായത് അത്തത്തിൻ്റെ പിറ്റേ ദിവസം, അതായത് ചിത്തിര ദിവസമായിരിക്കും ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അത്തത്തിൻ്റെ അന്ന് വൈകിട്ട് തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ നീലൂട്ടൻ്റെ അംഗൻവാടിയിലെ ഓണം സെലിബ്രേഷനും ഒക്കെ ആ ഒരു ദിവസം തന്നെ ആയതുകൊണ്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. വന്നു കഴിഞ്ഞിട്ടും ഭയങ്കര ക്ഷീണവും പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ വിചാരിച്ചു അത്തത്തിൻ്റെ പിറ്റേന്ന് രാവിലെ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ തന്നെയാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ രാവിലെ അത്തത്തിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് ആറ് മണിയായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ആറ് മണിയായി എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ സ്തൂപമൊക്കെ എല്ലാ മുറിയിലും കൊണ്ടുപോയി, കുന്തിരിക്കത്തിൻ്റെ സ്തൂപാട്ടോ. അപ്പോൾ ആ പുകയൊക്കെ എല്ലാ മുറിയിലും ഒന്നാക്കി ഒരു ഫ്രഷ്നെസ് മണം കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നേരെ പുറത്തോട്ടിറങ്ങി കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് നേരെ പുറത്തോട്ടിറങ്ങി. എന്താണ് അത്തപ്പൂ ഇടാനായിട്ട് പൂ പറിച്ചുകൊണ്ടിരിക്കുകയാന്നേ. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മനസ്സ് മാറും കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് ഓരോ ദിവസവും ഓരോ കളറ് കൂട്ടി കൂട്ടി, ഇപ്പം ആദ്യത്തെ ദിവസം അത്തത്തിൻ്റെ അന്ന് ഒരു കളർ ഇട്ടിട്ട് രണ്ടാമത്തെ ദിവസം രണ്ട് കളറ്, മൂന്നാമത്തെ ദിവസം മൂന്ന് കളറ്, അങ്ങനെ അങ്ങനെ ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ ചില സമയത്ത് ഞാൻ ആലോചിക്കും, അയ്യോ ഒറ്റ കളർ വെച്ചിടുമ്പോൾ നമുക്ക് ഒരുപാട് പൂക്കൾ വെച്ചിട്ടോ അല്ലെങ്കിൽ വലുതായിട്ട് ചെയ്യാനായിട്ട് അത്തപ്പൂ ഇടാനായിട്ട് പറ്റത്തില്ലേ. പക്ഷേ ഇങ്ങനെ ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നെടുത്തേക്കുന്ന മഞ്ഞ കളറ് പൂവാണേ. നമ്മുടെ പൂവിൻ്റെ പേരെനിക്കറിയത്തില്ല. മഞ്ഞ കളറ് കോളാമ്പി പൂവും പിന്നെ വേറൊരു മഞ്ഞ കളറ് പൂവും നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കണ്ടുവരുന്ന ഒരു നമ്മുടെ ബന്ദിപ്പൂവിൻ്റെ ഒരു വേറെ ഒരു ഇനം, സാധാ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന ഒരു ഒരു സൈസ് ചെടിയാട്ടോ. അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അതും കൂടി, അതും മഞ്ഞ കളറായതുകൊണ്ട് ആ മഞ്ഞ കളറ് ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫ്രണ്ടിൽ മണ്ണ് കിടക്കുവാ. അപ്പം മണ്ണ് റൗണ്ട് ഷേപ്പിന് മണ്ണിങ്ങനെ മാറ്റിയിട്ട്, എൻ്റെ കയ്യിൽ ചാണകം ഇല്ല കേട്ടോ. ചാണകം തളിച്ചിട്ടാണ് നമ്മുടെ സാധാരണ അത്തം ഇടേണ്ടത്. പക്ഷേ എനിക്കിപ്പം ചാണകം കിട്ടാത്തത് കൊണ്ട് ഞാൻ അമ്മ പറഞ്ഞു പിന്നെ വെള്ളത്തിൽ തുളസിയില ഇങ്ങനെ ഞെവിടിയിട്ട് ആ വെള്ളം തളിച്ചാൽ മതി, ചാണകം ഇല്ലെങ്കിലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അതിൽ തുളസിയില ഞെവിടിയിട്ട് ആ വെള്ളം ഒന്ന് കുടഞ്ഞു. വീടിനകവും എല്ലാം ഒന്ന് കുടഞ്ഞിട്ടാണ് അത്തപ്പൂ ഇടുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഒരു കളറാണ് ഞാൻ ഇടുന്നത്. രണ്ടാമത്തെ ദിവസം ആവുമ്പം ചിലപ്പോൾ എനിക്ക് ഇനി മനസ്സ് മാറുമോയെന്നറിയത്തില്ല, ഞാൻ ഒരുപാട് പൂക്കൾ വെച്ചിടുമോയെന്നറിയത്തില്ല. പക്ഷേ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് ഓരോ ദിവസം ഇത്ര കളർ ഇത്ര കളർ വെച്ച് പോകണമെന്നാണ്. അപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്തോ ആണ് അത്തപ്പൂ ഇട്ട് തീരേണ്ടത്. സൂര്യൻ ഉദിച്ച് വരുമ്പം നമ്മുടെ അത്തപ്പൂ കാ കാണണം എന്നെന്തൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞാൻ എഴുന്നേറ്റ് വന്ന് ഇട്ടപ്പോഴത്തേനും ഇത്രയും സമയമായി, സൂര്യൻ ഇങ്ങ് വന്നു. അപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് സൂര്യൻ കണ്ടിട്ടുണ്ട് അത്തപ്പൂ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നീലൂട്ടനും ദാ എഴുന്നേറ്റ് എൻ്റെ അടുത്തോട്ട്, കതവ് തുറന്ന് കിടക്കുവായതുകൊണ്ട് അവൻ പുറത്തോട്ടിറങ്ങി വന്നതാണ്. ഞാൻ അവിടെ കാണുമെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അത്തപ്പൂ കണ്ടപ്പോൾ ആദ്യമായിട്ടാണ് നീലൂട്ടൻ അത്തപ്പൂ കാണുന്നത്. ആദ്യമായിട്ടല്ല, കുഞ്ഞിൽ കണ്ടിട്ടുണ്ട്, അവനതൊന്നും ഓർമ്മയില്ല. അപ്പോൾ അതിങ്ങനെ അന്താളിച്ച് ഏ ഇതെന്താണ് സാധനം എന്നിങ്ങനെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഇത് അത്തപ്പൂവാണ്, നമുക്ക് ഓണമായി, ഇന്ന് അത്തമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എത്രത്തോളം മനസ്സിലായെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് എന്താ പറയുക കുരുത്തക്കേടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ നമ്മുടെ അത്തം ദിവസം നമ്മൾ നമ്മുടെ ഓണം എന്താ പറയുക ചെറിയ രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സെലിബ്രേഷനൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്കിതൊക്കെ തന്നെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്നാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. അപ്പം ഇതാണ് നമ്മളുടെ ചെറിയൊരു ഓണാഘോഷം പരിപാടികളും കാര്യങ്ങളും ഒക്കെ. അപ്പം നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.